കണ്ണിൽ കാണാത്തവരോട് സഹായം തേടാം അഥവാ കണ്ണിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നവരോട് സഹായം തേടാം എന്ന് ഈ ഉണ്ട് പിടിക്കാം എന്ന് എന്താണ് അർത്ഥം കണ്ണുകൊണ്ട് കാണാത്തവർ കണ്ണുകൊണ്ട് കാണാത്തവരോട് സഹായം പാടില്ല എന്ന് ആരാ പറഞ്ഞത് ഒരാളെ സംബന്ധിച്ചിടത്തോളം ലളിതമായി പറഞ്ഞുതരാം ഒരാൾ കുളിക്കാൻ ബാത്റൂമിലേക്ക് കേറി അങ്ങനെ വാതിലടച്ചു സോപ്പ് തീർന്നുപോയി ഭാര്യ അടുക്കളയിലാണ് ഭാര്യയെ കാണുന്നില്ല ആ ഭാര്യ വിളിച്ച് സോപ്പ് എടുക്കൂ എന്ന് പറഞ്ഞാൽ ഭാര്യയോട് സഹായം തേടുകയാണ് പക്ഷെ ഇയാൾക്കറിയാം എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ ആരുണ്ട് ഭാര്യയുണ്ട് കണ്ണുകൊണ്ട് കാണുന്നില്ല അങ്ങനെ കണ്ണുകൊണ്ട് കാണാത്തവരോട് സഹായം തേടാം എന്ന് ഈ ഹദീസരുണ്ട് കാണാത്തവരോട് സഹായം തേടാം അതിനിപ്പോ ആർക്കും തർക്കില്ല ആർക്കാ തർക്കം ഒരാൾ കിളിമുറി നിൽക്കുമ്പോ ഭാര്യ അടുക്കലാണ് എന്റെ ശബ്ദം കേൾക്കുന്ന പരിതില്ല ഭാര്യത് എടുക്ക എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും അത് തെറ്റല്ല ഒരിക്കലും അത് കുറ്റകരമല്ല എന്നാണ് പറഞ്ഞത് അതുപോലെ തന്നെ ഇപ്പൊ ഒരു സ്ഥലത്ത് മലക്കുണ്ട് മലക്കിന്റെ സാന്നിധ്യമുണ്ട് പക്ഷെ മലക്കിനെ കാണുന്നില്ല എന്നാൽ മലക്കിനോട് ചോദിക്കാമോ ഒരു പ്രശ്നവുമില്ല ആദരാ ആ അകപ്പെട്ടു പോയ ആ അകപ്പെട്ടു പോയ ഘട്ടത്തിൽ മക്കയിൽ അകപ്പെട്ടു പോയ ഘട്ടത്തിൽ ജിബിരിയിൽ വന്നു ജിബിരിയിൽ എന്റെ ശബ്ദം കേട്ടു അവിടെ ജിബിരിൽ ഉണ്ടെന്ന് അറിഞ്ഞു ആ ഹജാ പറഞ്ഞു നീ സഹായിക്കുമെങ്കിൽ എന്നെ സഹായിക്ക് സഹായിക്കുമെങ്കിൽ എന്നെ സഹായിക്ക് അവിടെ ഒരു ശബ്ദമുണ്ട് ശബ്ദം കേൾക്കുന്ന പരിധിയിൽ എന്ന് മനസ്സിലാക്കിയിട്ട് എന്നെ സഹായിക്കുമെങ്കിൽ സഹായിക്കൂ എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ് അത് കുറ്റകരമാണ് എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല പറയുകയും ഇല്ല അവ കണ്ണുകൊണ്ട് കാണാത്ത അതിന്റെ സാന്നിധ്യം ഉറപ്പിച്ച് താൻ കേൾക്കുന്നിടത്ത് അത് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അവരോട് എന്തെങ്കിലും സഹായം തേടാമോ അത് തെറ്റല്ല കുറ്റകരമല്ല എന്ന് കിട്ടും എന്നാണ് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ തർക്കിക്കേണ്ട കാര്യം ഇല്ല അഭിപ്രായ വ്യത്യാസമുണ്ടാകേണ്ട കാര്യമില്ല അഭിപ്രായ വ്യത്യാസം പറയേണ്ട കാര്യമില്ല നേരെ മറിച്ച് കണ്ടുകൊണ്ട് കാണാത്തതിനോട് സഹായം തേടാമോ ഇല്ലയോ എന്നല്ല നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ സംബന്ധിച്ച് തർക്കം ഇനി നമ്മൾ ഈ ആ ആ ആ ഞാൻ മൈക്കിലൂടെ പറഞ്ഞ ഓ സൈഹ സുഖാണോ വന്ന് മറുപടി പറയോ എന്ന് എന്ന് ചോദിച്ചാൽ അത് തെറ്റാണ് ഞങ്ങൾക്ക് വാദമില്ല ഇവിടെ കണ്ണ് കണ്ട് കാണാൻ കഴിയാത്ത പരിധിയിൽ പരിധിയിൽ ശബ്ദം കേൾക്കുന്ന ആരുണ്ട് വ്യക്തിയുണ്ട് എങ്കിൽ അയാളോട് ചോദിക്കാം ഇനി മൂസ തന്നെ പുറത്തേക്ക് പോയി മൂസ നിങ്ങൾ പോവുകയാണോ എന്ന് നിങ്ങളെ കാണാതെ ാലും ഇല്ലെങ്കിലും അതിൽ ഒരു തെറ്റുമില്ല ഒരു കുറ്റവുമില്ല അത് അത് പറഞ്ഞു എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അത് കേട്ട് പഠിക്കണം ചോദ്യം ചോദിക്കാൻ മാത്രമല്ല ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു മുഖിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ആരോടാ പ്രാർത്ഥിക്കണത് ജിന്നിനോട് പ്രാർത്ഥിക്കാൻ പറ്റില്ല മലക്കിനോട് പ്രാർത്ഥിക്കാൻ പറ്റില്ല അതുപോലെ പടപ്പുകളോട് പ്രാർത്ഥിക്കാൻ പറ്റില്ല അല്ല എല്ലാത്തൊരു പടപ്പിനോടും പ്രാർത്ഥിക്കാൻ പറ്റില്ല ഇത് രണ്ടു തരത്തിലുണ്ട് കാര്യം ഒരു കാര്യം കൂടി ക്ലിയർ ആക്കിക്കോ രണ്ട് തരത്തിലുണ്ട് കാര്യം ഒന്ന് അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ അത് പടപ്പുകളോട് ചോദിക്കാൻ പറ്റൂല ഒരു ചിന്നിനോടും ചോദിക്കാൻ പറ്റൂല ഒരു മരക്കിനോടും ചോദിക്കാൻ പറ്റൂല ഒരു മനുഷ്യരോട് ചോദിക്കാൻ പറ്റൂല അള്ളാഹാരോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങളുണ്ട് എന്നാൽ മനുഷ്യരോട് ചോദിക്കാവുന്ന കാര്യങ്ങളുണ്ട് അത് മനുഷ്യരോട് ചോദിക്കാം മനുഷ്യരോട് ചോദിക്കേണ്ട കാര്യം മനുഷ്യരോട് ചോദിക്കാം അള്ളാഹ് അനുവദിച്ച പരിധിയിൽ നിന്നുകൊണ്ട് ഞാൻ മൂസമുസിയാട് കാണുകയാണ് ആ ഒരു പത്ത് രൂപ തരൂ എന്ന് പറഞ്ഞ പരിധിയിൽ വരുന്നതാണ് എന്നാൽ മനസ്സിലാക്കണം മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ അതൊരിക്കലും പടപ്പിനോട് ചോദിക്കാൻ പാടില്ല അത് നിങ്ങൾ അമ്പിയാക്കന്മാരോട് ചോദിക്കുകയാണ് ചോദിക്കാണ് അതുപോലെ ജിന്നുകളോട് ചോദിക്കുകയാണ് ജിന്നുകളോട് നിങ്ങൾ ചോദിക്കുകയാൾ അത് ശിർക്കാണ് അത് ഇതാണ് ഞങ്ങളുടെ വാദം ഇത് വ്യക്തമായി മനസ്സിലാക്കുന്നത് ണം അതുകൊണ്ട് സൗകര്യം ശരിക്കാണോ അല്ലെ അയാളേത് ജാതിപ്പെട്ടവളാണ് അത് താലൂക്ക് ഓഫീസിൽ സർട്ടിഫിക്കറ്റ് വാങ്ങണം